പോവാ. അപ്പം നമ്മളെ പൊന്ന് വീണ്ടും വന്നേക്കണം കേട്ടോ. അപ്പം ഞങ്ങൾ പീടിയേക്ക് പോവാണ്. എന്ത് വാങ്ങാനാ?
ഏ
സാധനങ്ങൾ വാങ്ങാനല്ലേ? അപ്പോൾ ഓക്കെ, പോയി തരാം. അപ്പോൾ ഇവിടെ ഉള്ളത് ചിക്കൻ വാങ്ങാൻ വന്നല്ലേ?
കടയില് ഉം.
നല്ല വെയിലാണല്ലോ മോളെ, വെയിലാണ്, നോക്കാനേ വെയിലേ.
ഞങ്ങള് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരലുണ്ട്. ല്ലേ? ഇപ്പം പച്ചക്കറി വാങ്ങാൻ വന്നതാ.
പച്ചക്കറി വാങ്ങാനല്ലേ? പിന്നെന്തൊക്കെ? മുട്ട പറഞ്ഞു. ഇനി
മുട്ട എന്താ?
എന്തായാലും വാങ്ങാം. അതാണ് പീടിക. പിന്നെ അഞ്ച് മുട്ട. ബീരാമ്പടി ഭാഗത്ത് പുതിയതായിട്ട് വരുന്ന ടർഫ് കേട്ടോ. സൂപ്പറല്ലേ? എനിക്ക് ഇഷ്ടമായോ?
ഉം.
നമുക്കിവിടെ കളി കാണാൻ വരണം കേട്ടോ.
ഉം.
ഇൻഷാ അല്ലാ.
ഉം.
പൈസ കൊടുത്തിട്ട് വാ കേട്ടോ, സാധനം വാങ്ങിയിട്ട് വാ. എത്ര? ആ, നീ ഓക്കെ അടിച്ചിട്ട് പാസ്വേഡ് അടിച്ചോ.
എട്ട് മൂന്ന് എട്ട് മൂന്ന്.
പിന്നെ കേറി കേറ് പോവാ.
ആഹാ.
എടുത്ത് ഓരോന്ന് കൊണ്ടേക്കും.
ഇപ്പൊ വീണീനി.
വീക്കാത്ത അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ ഉണ്ടാവും.
ഇപ്പൊ മൂഞ്ചി മാറി ചെരുപ്പിട്ടോ.
അപ്പൊ വീണേനെ എല്ലാവരും ലൈക്ക് അടിക്കുക.
ഇസമോള് നീച്ചിട്ടോ, പക്ഷെ ഇസമോൾക്ക് ഉറക്കുണ്ട്.
ആൾക്കാര് പേടിച്ചിട്ടുണ്ടാവും.
അവൻ കുട്ടി.
മൂന്നാം
ഹായ്, ഇവിടെ ഒന്ന് ഇവിടെ ഒന്ന്
ഇസമോളതാ ഇവിടെ ഒന്ന്, ഒന്നതാ, ഒന്നതാ,
ചെറുതെന്ന് വലുത് വരെ അതാ വരുന്നേ.
ദാ വരുന്നേ.
അതാ അടുത്ത ആള് വരുന്നേ.
പച്ചവെള്ളം ഉണ്ടല്ലോ. ആണോ?
ഇതമ്മ ഇതാ പച്ചവെള്ളം, പച്ചവെള്ളം, വെള്ളം, വെള്ളം.
നല്ല മഴ.
വെള്ളം വെള്ളം.
നല്ല മഴ.
ആ സ്പീക്കർ കുത്തിയിട്ട്.
അതാ ആ മൂച്ചുമല ഒരു മാങ്ങതാ, ഒരു മാങ്ങതാ മൂച്ചുമല.
ഏ
ഇത് കടിച്ചു, ഇത് കടിച്ചു, ഇത് കടിച്ചു.
മോളെ എങ്ങനെയുണ്ട് മക്കളെ മഴ? മഴ എങ്ങനെയുണ്ട്? പൊളിയല്ലേ?
ഏ മഴ രസല്ലേ?
ഇല്ല.
ഏ നല്ല രസം.
നല്ല രസം, നല്ല രസം. എന്നാ, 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 എന്നാ. എന്നാ, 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 ഇതാക്കുന്ന. ഇതാ, ബാബാ, ഇത്.
നമ്മളെ വണ്ടി ഫുള്ളായിട്ട് നിന്നല്ലോ.
ഒരു മോട്ടർ ഇറങ്ങാനില്ലല്ലോ. ഞാനേ
അപ്പൊ എല്ലാരും ചായക്കുടിയിലാണ്.
അതേ, നല്ലേ.
പിന്നെ ചായ അടിച്ചു കഴിഞ്ഞാ?
ഇന്നത്തെ സ്പെഷ്യൽ എന്താ?
കുടിച്ചു കഴിഞ്ഞാ? എന്താ സ്പെഷ്യല്?
പുട്ടും കടലക്കറിയും.
കടല.
റിബു കഴിച്ചാ? കഴിച്ചോ? സുമോളെന്നാ?
നമ്മളല്ല.
നല്ല ആ പൊന്നാത്ത രസമോളത് ഇനി കുറച്ചും കൂടെ ബാക്കിയുണ്ട്. ഇജിന്നില്ലേ? ഹലോ, എങ്ങനെയുണ്ട്?
ഞാൻ ക്ലാസ് എടുത്താ.
ഇതോ?
ഇവന്മാരെല്ലാരും വന്നിക്കണ കേട്ടോ. അവർക്ക് മദ്രസ പൂട്ടിയപ്പോ അപ്പൊ ഇന്ന് മന്തിയാണ് വെക്കണത്. പൊരിക്കാറാണല്ലേ
ഇത് സ്പെഷ്യൽ മന്തി.
സ്പെഷ്യൽ മന്തി. ഈ ഉണ്ടാക്കണ അമ്മായി.
ഉം അമ്മായി.
ഓക്കെ,
ഇത് പൊരിച്ചാണ്.
ഒരാളെ മുടി വെട്ടാൻ വേണ്ടിട്ട് ഇരുപത്തഞ്ച് ആൾക്കാരാണ് ഇപ്പൊ.
ഒരാളല്ല രണ്ടാളുണ്ട്. ഇസമോളതുണ്ട്.
ഇവിടെ കൊറേ ആൾ കൂടി ഉണ്ട്.
അപ്പൊ എല്ലാരും ഓക്കല്ലേ?
ഞങ്ങൾ പോവാണ്.
ആ ഇസമോളെ ടാറ്റ എടുക്ക്.
ഒരാളും കൂടി വരാൻ.
ടാറ്റ. ഞങ്ങൾ മുടി വെട്ടിക്കാൻ പോന്ന്. ഇസമോളതും ഇന്റെ മുടിയും വെട്ടാണ്ട്. പൊന്നിന്റെ വെട്ടണ?
ഞങ്ങൾ ഓട്ടോറിക്ഷയിലാണ് പോകുന്നത്.
അന്റെ വെട്ടണോ?
ഞങ്ങൾ ഓട്ടോറിക്ഷയിലാണ് പോകുന്നത്.
ഓട്ടോറിക്ഷയിലാണ് പോണത് കേട്ടോ. നമ്മളെ ഇബൂസ്
ബാ.
കേറ്.
അല്ല, ഇനി ഇരിക്കുക.
അതിന് നിങ്ങളെ മടിയൊക്കെ ചളി ചെറുതിനെ.
അല്ല അത് പിടിച്ചു. ആ വേറെ ആളും കൂടെ വന്ന് റിബു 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 വന്ന്
ഞങ്ങൾ കൂട്ടിയെത്താൻ പോവാ.
കുട്ടിപ്പട്ടാളങ്ങളേറ്റ് ഡ്രൈവറിനെ
എല്ലാരും
നമ്മളെ ഡ്രൈവറ്
കിട്ടിയില്ലേ?
ഡ്രൈവറെ ഒന്ന് ബാക്കിൽ നോക്കോ.
എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയാണ് ഡ്രൈവർ.
I yes. മഴയൊക്കെ പോയി.
മഴക്കാ കുറഞ്ഞിട്ട് പറഞ്ഞല്ല.
ഇതൊരു വല്യപ്പ വല്യപ്പ ശരിക്കും
ഞങ്ങളെന്തേനെ ഞങ്ങളിത് പോയിക്കൊണ്ട് നിൽക്കുകയാണ്. പോയിക്കൊണ്ട് നിൽക്കുകയാണ്.
കോഴിക്കോടാ?
പോയിക്കൊണ്ട് പോയിക്കൊണ്ട് നിൽക്കുകയാണ്.
ഏ ആ എവിടേക്ക്?
ഞങ്ങൾ പോയോണ്ടിരിക്ക.
ആ
ബാർബർ ഷോപ്പ്.
ബാർബർ ഷോപ്പില്
ഒരു രണ്ടാളെ മുടി ഇട്ടാണ് ഇത്ര ആൾക്കാർ.
ഇത്ര ആൾക്കാർ പോണേ. നിങ്ങൾ അവിടെ ഇരുന്നോണ്ടിട്ടാ
ഇത് ഇസന്റെ ആബാബന്റെ മുടി വെട്ടാനാണ് ഞങ്ങൾ പോണത്.
പോണത്.
അപ്പൊ അങ്ങനെ
വേണ്ട മട്ട.
ആ മുട്ട അടിച്ചാലോ?
വേണ്ട വേണ്ട.
ചുരുളമുടിയല്ലേ? ഇവിടെ അങ്ങാടി എത്തിട്ടാ.
നമ്മളെ ബാർബർ ഷോപ്പിലേക്ക് പോവുകയാണ്.
ആലിഞ്ചൂട് അങ്ങാടി.
ബാർബർ ഷോപ്പിലേക്ക് പോവുകയാണ്.
നമ്മുടെ സ്വന്തം നാട്.
ആലഞ്ചോടിൽ.
അപ്പൊ ഞങ്ങള്
ഇവിടെ ആ എന്താ മോളെ, ആരെ കാട്ടിയേ? ഉമ്മച്ചി കാട്ടിയോ? മാമ മുടി വെട്ടിക്കാൻ ഇനി പോവാ. രണ്ടാം റൗണ്ടാണ് മുടി വെട്ട ഒരട്ടം പോയി ആളുള്ളതുകൊണ്ട് തിരിച്ചു വന്ന് രണ്ടാം റൗണ്ട് അല്ലേ ഇസ മോളെ?
രണ്ടാറാണ്. ഷാമോനെ കൂടി
ഇപ്പൊ ശ്യാമോ ഉണ്ട്, മറ്റേ രണ്ടാൾക്കാരും കുളിക്കാൻ വേണ്ടിയിട്ട് അവരെ കട്ട് ചെയ്ത് ഒരു കുളിക്കണ അല്ലേ ഇസ?
കട്ട് ചെയ്ത് നമ്മൾ കൊടുക്കാൻ പോണേ.
നമ്മൾ എന്തിനാ പോണേ?
മുടി മുടി വെട്ടാന്
മുടി വെട്ടാനല്ലേ? ആ ഐസ്ക്രീം വാങ്ങാനോ?
ഐസ്ക്രീമും
ആ ഞാൻ പല ആംഗിളും. നമ്മൾ ബാർബർ ഷോപ്പിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഇസമോളത് വെട്ടാൻ നേരം ഉണ്ടായില്ല അല്ലേ? മോളത് പിന്നെ വെട്ടല്ലേ?
പിന്നെ വെട്ടാ പറ.
ആ പിന്നെ വെട്ടാം. ഈ മുടി വെട്ടിച്ച് കഴിഞ്ഞ് വീട്ടിലെത്തി. ഉമ്മച്ചിരത്ത് പോണോ? നോളെ ഇറക്കിക്ക മുത്തേ.
വാ, അപ്പൊ ഓക്കെ പറയും.
ഉമ്മച്ചിന്റെ മുത്തവിടെ
ആ ആയിക്കോട്ടെ, മുത്ത് വരുന്നുണ്ട്.
അക്കീം വാങ്ങി തന്നില്ല. എന്നിട്ട് ഉമ്മച്ചിക്കോടെ ഉമ്മച്ചിക്കോടെ
ഹലോ, ചോറേപ്പില?
ആ സൂപ്പറാണ് കേട്ടോ,
ആ എല്ലാരും ഉണ്ടല്ലോ. മന്തി എങ്ങനെയുണ്ട്?
സൂപ്പർ.
പൊളി. റിബു എങ്ങനെയുണ്ട്? സൂപ്പറാ.
ഇങ്ങനൊക്കെ ഇങ്ങനൊക്കെ
ഇസ എങ്ങനെയുണ്ട്? ഇവിടെ ആ ഇഷ്ടായോ? ഹലോ, എപ്പടി ഇருக்கு?
ഇതാ വെള്ളം വെള്ളം.
അങ്ങോട്ട് അങ്ങോട്ട് പോവുക. എന്നാ
അപ്പൊ ദാ നമ്മളിവിടെ ചോറേപ്പ് തുടങ്ങി, കുട്ടികളവിടെ കഴിക്കുന്നുണ്ട് കേട്ടോ.
മയോണൈസ് ഇവിടെ രണ്ടു ദിവസമൊക്കെ എടുത്തൊക്കെ അമ്മ. അപ്പൊ പിന്നെ വേവിച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. മറ്റേ ആണെന്നുണ്ടെങ്കിൽ വേവിക്കാത്തതാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല.
ആ മയോണൈസ് കാണിക്കാം, ഇത് എല്ലാവർക്കും ഒന്ന് പറഞ്ഞു കൊടുത്താ.
നിങ്ങൾ ഇത് കഴിക്കട്ടെ.
നോർമലി
മയോണീസിനും വ്യത്യസ്തമായിട്ടുള്ള
ആ മറ്റേ എന്താ വെച്ചാൽ മയോണൈസ് വിൽക്കാതെയാണ്, സാധാ മുട്ടന്റെ വെള്ളം ഇട്ടിട്ടാണ് അമ്മായി ഇവിടെ ഉണ്ടാക്കല്. ഇത് ഉരുളക്കിഴങ്ങ് പുഴുങ്ങി, പിന്നെ ബുൾസൈ, കുറച്ച് കാശ്മീരി ചില്ലി, പിന്നെ വെളുത്തുള്ളി, പഞ്ചസാര.
ഇതാകുമ്പോൾ എത്ര ദിവസം ഉപയോഗിക്കാം അല്ലേ?
എത്ര ദിവസം ഉപയോഗിക്കാന്നല്ല, മറ്റേ ഒരു മണിക്കൂർ, അതിൽ കൂടുതൽ യൂസ് ചെയ്യാൻ പാടില്ല ശരിക്കും.
എത്ര ദിവസമല്ല, ആ മറ്റുള്ള മാതിരി മറ്റേ ഒരു മണിക്കൂർ.
ഇല്ല.
ഇതപ്പോൾ അങ്ങനെ വ്യത്യാസമുണ്ട്. ആർക്കാ മയോണീസ്?
ഇതൊക്കെ ഇതൊക്കെ
ആ ബാ നമ്മൾ ബാ
ഇങ്ങോട്ട് വാ മുത്തന്നാലേ. ഉം. ഉം. ഓ, എന്ത് വേണ്ടിമാ?
മയോണൈസ്.
ഉം. പൊന്നു വരി
ബാ
ഇഞ്ചി വേണ്ടിമാ. മനോച്ച് ഇത് ഇതൊക്കെ വിചാരിച്ചിട്ടാ ഞാൻ എന്താ വെച്ചാ അപ്പൊ കുട്ടിയൊക്കെ എത്ര കൂട്ടിയാലും കുഴപ്പമില്ല, മറ്റേത് പറയുമ്പോ അങ്ങനെ പറ്റൂല.
മയോണീസ് മയോണീസാ.
എന്നാ
അപ്പൊ ഓക്കെ.
എന്നാലും കുഞ്ഞുവാവ കുഞ്ഞുവാവ തിന്നത്ര ഒരാളും കഴിച്ചിട്ടില്ല. എന്താണ് കുഞ്ഞുവാവ ചിക്കനൊക്കെ ഇത്രയും കഴിക്കോയേ?
എന്താന്നല്ലേ?
എന്താണ് തിന്നിട്ട് കഴിച്ചോന്ന് കാണില്ലല്ലോ.